മത്തായിയുടെ സുവിശേഷം 11-ാമത്തെ അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് ഇന്നത്തെ വിചിന്തനത്തിനായിട്ട് വിനിയോഗിക്കാം. യേശു 12 ശിഷ്യന്മാർക്ക് നിർദ്ദേശങ്ങൾ നൽകിയതിനു ശേഷം അവരുടെ പട്ടണങ്ങളിൽ പഠിപ്പിക്കാനും പ്രസംഗിക്കാനുമായി അവിടെ നിന്ന് പുറപ്പെട്ടു. യോഹന്നാൻ കാരാഗൃഹത്തിൽ വെച്ച് ക്രിസ്തുവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കേട്ട് ശിഷ്യന്മാരെ അയച്ച് അവനോട് ചോദിച്ചു, വരാനിരിക്കുന്നവൻ നീ തന്നെയോ, അതോ ഞങ്ങൾ മറ്റൊരുവനെ പ്രതീക്ഷിക്കണമോ? യേശു പറഞ്ഞു, നിങ്ങൾ കേൾക്കുന്നതും കാണുന്നതും പോയി യോഹന്നാനെ അറിയിക്കുക. അന്ധന്മാർ കാഴ്ച പ്രാപിക്കുന്നു, മുടന്തന്മാർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരാക്കപ്പെടുന്നു, ബധിരർ കേൾക്കുന്നു, മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നു, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു. എന്നിൽ ഇടർച്ച തോന്നാത്തവൻ ഭാഗ്യവാൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യോഹന്നാന്റെ ശിഷ്യന്മാർ കർത്താവിനെ തേടി വരുന്നത് എന്തിനു വേണ്ടിയാണ്? വരാനിരിക്കുന്ന നീ തന്നെ. ഇങ്ങനെയൊരു ചോദ്യം എന്തുകൊണ്ടാണ് യോഹന്നാൻ ഉന്നയിക്കുന്നത്? യോഹന്നാനെ സംബന്ധിച്ചിടത്തോളം വളരെ സ്ട്രോങ്ങായ വിശ്വാസമുള്ള മനുഷ്യനാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഗർഭപാത്രത്തിൽ കിടക്കുമ്പം തന്നെ കർത്താവിനെ കണ്ടപ്പം തുള്ളിച്ചാടിയവനാണത്. അതായത് ഗർഭപാത്രത്തിൽ തോട് പിടിച്ച് പുറത്തു വന്നിട്ടില്ല. ആ പുറത്താകുന്നതിന് മുമ്പ് തന്നെ അകത്തിരുന്നു കൊണ്ട് ദൈവത്തെ വാഴ്ത്തിയവനും ദൈവത്തിന് മുമ്പ് തുള്ളിച്ചാടിയവനുമാണ് യോഹന്നാൻ സ്നാപകൻ. ആ യോഹന്നാൻ സ്നാപകന് അടുത്തായിട്ട് ശിഷ്യന്മാർ ഒക്കെ ആദ്യമായിട്ട് തുടർന്ന് പറഞ്ഞു തുടങ്ങുന്നത് അനുതപിക്കുവിൻ എന്നുള്ളതാണ്. അദ്ദേഹം തുടങ്ങുന്ന സന്ദേശം അവിടെ മുതലാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താണ്? മരുഭൂമിയിൽ അദ്ദേഹം ഇങ്ങനെ കഴിഞ്ഞുകൂടുമ്പോൾ വെട്ടുക്കിളിയും കാട്ടുതേനുമായിരുന്നു അവൻ്റെ ഭക്ഷണം എന്ന് വേദപുസ്തകം പറയുന്നുണ്ട്. വെട്ടുക്കിളി എന്നൊക്കെ പറയുന്നവർ ഏതാണ്ട് വിട്ടിൽ പോലെ സാധനമാണെന്ന് നമ്മൾ വിചാരിക്കരുത്. മറിച്ച് അത് ഒരു പയറാണ്. അക്കാലത്ത് വിശപ്പടക്കാൻ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന ഒരു പയറിൻ്റെ പേരാണ് വെട്ടുക്കിളി. അപ്പോൾ അതായിരുന്നു യോഹന്നാന് ഭക്ഷിച്ചിരുന്നത്. അതായത് ഒരു വെജിറ്റേറിയനായിട്ടുള്ള തികച്ചും ഒരു സന്യാസിയായിട്ടുള്ള ഒരു മനുഷ്യൻ. അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, ഞാൻ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദമാണ്. ഇത് ഒരു പഴയ പ്രവചനവുമായിട്ട്, യെശയ്യായുടെ പ്രവചനവുമായിട്ട് കൂട്ടിച്ചേർത്ത് വെച്ചാണ് വായിക്കേണ്ടത്. അപ്പോൾ അവിടെ നമ്മൾ കാണുന്നൊരു കാര്യം, ഞാനൊരു ശബ്ദം മാത്രമാണ്, അവന് വേണ്ടി മുഴങ്ങുന്നൊരു ശബ്ദം മാത്രമാണെന്ന് പറയുവാൻ തക്കവണ്ണം ദൈവത്തെപ്പറ്റി ധ്യാനിച്ച എസീൻ വ്രതത്തിൽപ്പെട്ട അതിശക്തനായ ഒരു സന്യാസിയായിരുന്നു ഈ യോഹന്നാൻ സ്നാപകൻ. ഈ യോഹന്നാൻ സ്നാപകൻ അടുത്തായിട്ട് നമ്മൾ കാണേണ്ടതാണ്, അവൻ ഇറങ്ങി വരുമ്പോൾ എല്ലാവരോടും ഒട്ടും മയമില്ലാത്ത വാക്കുകളാണ് അവൻ പറയുന്നത്. അണലി സന്തതികളെ, ഈ അണലി സന്തതികളെ എന്നൊക്കെ മനുഷ്യരെ വിളിക്കുന്നതിന് വേണ്ടിയാണ്. കർത്താവിൻ്റെ പാതയിലേക്ക് മനുഷ്യൻ കൊണ്ടുപോകാൻ പരിപരുത്ത മനുഷ്യനോട് പരിപരുത്ത ഭാഷ ഉപയോഗിക്കുന്ന യോഹന്നാൻ. ഈ യോഹന്നാൻ വളരെ മൃദുവായിട്ട് സംസാരിക്കുന്ന ഒരു സമയമുണ്ട്. എപ്പോഴാണെന്നറിയാമോ?
കുറെ കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരൊക്കെ വന്ന് പറഞ്ഞു, നിൻ്റെ കൂടെ ഒരുപാട് പേരുണ്ടായിരുന്നല്ലോ, ഇപ്പം എന്നിട്ട് അവരെല്ലാം വേറെ തന്നെ ജോർദാനിൽ നീ സ്നാനം കൊടുത്തവൻ്റെ അരികിലേക്ക് എല്ലാവരും പോവുകയാണ്. അവിടെ തന്നെ യോഹന്നാൻ പറയുന്ന ശ്രദ്ധേയമായൊരു വാക്കുണ്ട്. അത് ഏറ്റവും താഴ്ന്ന സ്വരത്തിൽ തൻ്റെ ജീവിതത്തിന്റെ ലക്ഷ്യം മുഴുവൻ പൂർത്തിയാക്കിയവൻ്റെ ഒരു ശബ്ദമാണ്. അവൻ വളരണം, ഞാൻ കുറയണം. അവൻ വളരണം, ഞാൻ കുറയണം. അവൻ വളരാൻ വേണ്ടി കുറയാവുന്നതിൻ്റെ പരമാവധി കുറഞ്ഞ മനുഷ്യൻ ഇന്നിപ്പം ചോദിക്കുകയാണ്, നീ തന്നെയാണോ വരാനിരിക്കുന്ന ആള്? അദ്ദേഹത്തിന് സംശയമാണ്. എന്താണെന്നറിയാമോ? എന്താ അദ്ദേഹത്തിൻ്റെ സാഹചര്യം എന്താണെന്നറിയാമോ? ഇത് നമുക്കെല്ലാം ജീവിതത്തിൽ ഉണ്ടാകുന്നൊരു സാഹചര്യമാണ്. ആ സാഹചര്യം എന്താണെന്നറിയാമോ? അദ്ദേഹം കാരാഗൃഹത്തിൽ കിടക്കുകയാണ്. ഹെറോദേസ് അദ്ദേഹത്തെ പിടിച്ച് കാരാഗൃഹത്തിൽ ഇട്ടിരിക്കുകയാണ്. കഠിനമായ യാതനയുടെ നടുവിൽ, പട്ടിണിയുടെ നടുവിൽ, രാത്രിയിലെ കൊടുന്തണുപ്പിന് നടുവിൽ, പ്രഭാതത്തിലെ കൊടും ചൂടിന് നടുവിൽ, കഷ്ടതകളുടെ പാരമ്യത്തിൽ കിടക്കുമ്പോൾ അറിയാതെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ദൈവമേ നീ എവിടെയാണ്? നമ്മളെല്ലാവരും ജീവിതത്തിൽ പലപ്പോഴും ചോദിച്ചുകൊണ്ട്, എൻ്റെ ദൈവമേ എന്തുകൊണ്ടാണ് എനിക്ക് ഇത്രയും കഷ്ടതകൾ? ഞാൻ എത്രമാത്രം നന്നായിട്ട് നിന്നക്ക് വേണ്ടി ജീവിക്കാൻ ശ്രമിച്ചു, എൻ്റെ ജീവിതയാത്രയിൽ എനിക്ക് എന്തെല്ലാം നന്മകളിൽ കൂടെ കടന്നു പോകുവാനായിട്ട് അവസരം നീ എനിക്ക് തന്നു. പക്ഷേ എൻ്റെ ദൈവമേ, എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള കഷ്ടതകൾ വരുന്നത്, വേദനകൾ വരുന്നത്, ഭാരങ്ങൾ വരുന്നത്? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളവിടെ കാണേണ്ട കാര്യം ഇതാണ്. സങ്കട കാലഘട്ടങ്ങളിൽ പലപ്പോഴും നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ദൈവം വെളിപ്പെട്ട് തരുത്തുന്ന കുറേ സത്യങ്ങളുടെ മുമ്പിൽ നമുക്ക് തല പോയാലും പിന്നീട് സന്തോഷവും സമാധാനമാണ്. അതാണ് കർത്താവ് പറയുന്നത്, ഭൂമിയിൽ നിങ്ങളെ കൊല്ലുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട, മറിച്ച് സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ നിങ്ങളെ തള്ളിക്കളയാൻ കഴിവുള്ളവനെ നിങ്ങൾ ഭയപ്പെടുവിൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീ ഭൂമിയിലെ ചില ക്ലേശങ്ങളുടെ മുമ്പിൽ, പ്രയാസങ്ങളുടെ മുമ്പിൽ, തകർച്ചയുടെ മുമ്പിൽ ദൈവം ഇതിൽ നീ ആടി ഉലയരുത്. മറിച്ച് എൻ്റെ പൗരത്വം സ്വർഗത്തിലാണ് എന്നുള്ള ചിന്ത. അതാണ് പറയുന്നത്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? നമ്മെ സ്നേഹിച്ച മുഖാന്തരം എല്ലാത്തിനും നാം വിജയം നേടുന്നു എന്നുള്ള ദൈവത്തിൻ്റെ തിരുവചനം അതെത്രയോ അനന്യമാണ്. അതുകൊണ്ട് വിജയിപ്പിക്കുന്ന ഒരു കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ കാരാഗ്രഹവും കൽത്തുറുങ്കും എനിക്ക് പ്രയാസമല്ല. കാരണം എന്നെ ഉയർത്തുന്ന ഒരു ദൈവം കഴുത്തുപോയാലും എൻ്റെ വാക്കുകളിൽ മുറിഞ്ഞു പോകുന്ന എൻ്റെ വാക്കുകളെ അത് പൂർത്തിയാക്കുന്നൊരു ദൈവം എനിക്ക് കൂട്ടായിട്ടുണ്ട്. നമുക്ക് നോക്കുക, നമുക്ക് മുമ്പിലുള്ള ചിത്രം നോക്കുക. യോഹന്നാൻ അനുതാപത്തെപ്പറ്റി പറഞ്ഞെങ്കിൽ അവൻ്റെ കഴുത്ത് മുറിഞ്ഞപ്പോൾ മുറിഞ്ഞു പോയ ആ വചനം കർത്താവ് കൂട്ടിച്ചേർക്കുകയാണ്. അവിടുന്ന് പിന്നെ പറയാൻ തുടങ്ങുകയാണ്, യോഹന്നാൻ ബന്ധനസ്ഥനായെന്ന് കേട്ടു. അത് കഴിഞ്ഞപ്പോൾ ഉടൻ തന്നെ കർത്താവ് പറയാൻ തുടങ്ങുകയാണ്, അനുതപിക്കുവിൻ എന്നുള്ള സന്ദേശം കൊടുക്കുകയാണ്. കുറേ കൂടെ കഴിയുമ്പോൾ കർത്താവ് ഈ ഭൂമിയിൽ നിന്ന് കരേറി പോകുമ്പോൾ ശിഷ്യന്മാരുടെ അടുക്കിലേക്ക് വന്നിട്ട് ആളുകൾ ചോദിക്കുകയാണ്. ആദ്യമായിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് എല്ലാവരും ഇങ്ങനെ നിറവി നിൽക്കുമ്പോൾ കർത്താവിൻ്റെ ശിഷ്യന്മാരുടെ അരികിലേക്ക് വന്നിട്ട് ചോദിക്കുകയാണ്, രക്ഷ പ്രാപിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണം?
ഉടൻ തന്നെ പത്രോസ് പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങൾ അനുതപിക്കുവിൻ, നിങ്ങൾ അനുതപിക്കുവിൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇന്നും എന്നും നമ്മുടെ ജീവിതയാത്രയിൽ ദൈവത്തിനൊരു വഴി നമ്മളിലേക്ക് തുറക്കാനുള്ള ഒരൊറ്റ വഴിയേ ഉള്ളൂ, അനുതാപത്തിൻ്റെ വഴി. ദൈവമേ തെറ്റിപ്പോയി എന്ന് പറയാനുള്ള ഒരു മനസ്സ്. ജീവിതത്തിൻ്റെ തകർച്ചകളുടെയും വേദനയുടെയും ഭാരങ്ങളുടെയും നടുവിൽ നമുക്ക് മുമ്പിലുള്ള ഒരു ചിത്രമുണ്ട്. ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു മഞ്ഞുകാലവും മാറാതിരുന്നിട്ടില്ല. ദൈവവേദന ഈ പ്രഭാതത്തിൽ നീ ഹൃദയം തുറന്ന് നിന്റെ ദൈവത്തോട് ചേർന്ന് നിൽക്കുക. ഞാൻ ബന്ധനസ്ഥനാവാം. ഒരുപക്ഷെ ഞാൻ അപമാനത്തിൻ്റെ ഭാരത്താൽ ബന്ധനസ്ഥനായിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഒരുപക്ഷെ ദുഃഖത്തിൻ്റെ ഭാരത്താൽ ഞാൻ ബന്ധനസ്ഥനായിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഒരുപക്ഷെ പട്ടിണിയുടെ ഭാരത്താൽ ഞാൻ ബന്ധനസ്ഥനായ ഒരു വ്യക്തിയായിരിക്കാം. ഒരുപക്ഷെ കടഭാരത്താൽ ബന്ധനസ്ഥനായ ഒരു വ്യക്തിയായിരിക്കാം. പക്ഷേ എൻ്റെ മുമ്പിൽ അടയാളങ്ങൾ ആയിരമായിരം തന്നിട്ടുള്ളൊരു കർത്താവ് എന്നെ വിമോചിപ്പിക്കും എന്നുള്ള ആ നിത്യസത്യം ഞാൻ ഈ വചനത്തിൻ്റെ താക്കോൽ കൊണ്ട് തുറക്കാനായിട്ട് ശ്രമിക്കണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ആലോചിക്കേണ്ടതാണ്, ഓരോ പ്രഭാതവും ത്തിൻ്റെയും താഴ് തുറക്കുന്നവൻ നമ്മളിലെ പ്രാർത്ഥനയുടെ താഴ് കൊണ്ടാണ് തുറക്കേണ്ടത്. അടുത്തതായിട്ട് ഓരോ രാത്രിയുടെ യാമങ്ങളും നമ്മുടെ ജീവിതയാത്രയിൽ പൂട്ടപ്പെടേണ്ടത് പ്രാർത്ഥനയുടെ മന്ത്രണവുമായിട്ടാണ്. അതായത് പ്രഭാതത്തിൻ്റെ താക്കോലും രാത്രിയുടെ താഴും എൻ്റെ ദൈവത്തിൻ്റെ കൈകളിലാണ്. അതാണ് നമ്മൾ ദൈവത്തിൻ്റെ കൈകളിൽ ഉറങ്ങുന്നുവെന്ന് നമ്മൾ പാട്ടുകാരൻ പാടുന്നുണ്ട്. ദൈവത്തിൻ്റെ കൈകളിൽ ഉറങ്ങി ഉണരുമ്പോൾ നമ്മുടെ ജീവിതയാത്രയിൽ സങ്കടങ്ങളുണ്ട്, ഭാരങ്ങളുണ്ട്, വേദനകളുണ്ട്. പക്ഷേ അതിനെല്ലാം ഉപരിയായിട്ട് മരണത്തെ വെന്നുയർത്ത ഒരു ദൈവം നമുക്ക് കൂടെയുണ്ട്. അതായത് മൂന്നാണികൾ മാത്രമേ ലോകത്തിന് തറയ്ക്കാനായിട്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ലോകം കൊടുത്ത ആണിപ്പാടുകളെ അത്രയും ഉയർത്തിക്കൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞ ഒരു കർത്താവ് നമുക്ക് ബലമായിട്ടുണ്ട്. ദൈവം ഇതിലെ ജീവിതത്തെ ഓർക്കേണ്ടതാണ്. നമ്മൾ ഫറവോനടിമയല്ല, മറിച്ച് നമ്മൾ ശക്തിയുടെ മക്കളായി മാറുവാൻ, പരിശുദ്ധാത്മാവിൽ ജ്വലിക്കുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെ സ്വായത്തമാക്കുവാൻ ദൈവ പൈതലെ നീ ഉണരുക. നിന്റെ ജീവിതയാത്രയിൽ ദൈവം തരുന്ന നന്മകളുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഏത് ബന്ധനത്തിൻ്റെ അവസ്ഥയിലായാലും ഞാൻ എൻ്റെ ദൈവത്തിന് വാഴ്ത്തിപ്പാടും എന്ന് പറയാൻ തക്കവണ്ണമുള്ള ആർജവത്വം, നന്മ ദൈവം നമ്മുടെ ഹൃദയങ്ങൾക്ക് കോരിയിടുമ്പോൾ ജീവിതം മാറ്റപ്പെടും. നമുക്ക് കരുണയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. ദൈവമേ, നിൻ്റെ വഴികളെ എൻ്റെ വഴികളാക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിനാൽ എന്നെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.